നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ധനക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷമുള്ള ശനിയുടെ രാശി സഞ്ചാരത്തിൻ്റെ ഒരു ഏകദേശ ഫലസൂചനകളാണ്. ഇവിടെ നമ്മൾ കൃത്യമായിട്ടുള്ള ജ്യോതിഷ കാര്യങ്ങൾ വിശദീകരിക്കാത്തത് ശനിയുടെ രാശി സഞ്ചാരം സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം ആവശ്യമുള്ള വീഡിയോകൾ വേണ്ടിവരും. അപ്പം നമ്മൾ നമ്മളുടെ ജ്യോതിഷകൽപ്പത്തിൻ്റെ പ്രേക്ഷകരോടുള്ള ഒരു കടപ്പാട് മുൻനിർത്തിക്കൊണ്ട് അവരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ ഏകദേശം രണ്ടര വർഷക്കാലം ശനീശ്വരൻ്റെ രാശിമാറ്റം അത്ര ഗുണകരമല്ല എന്ന് അവരെ ഒന്ന് സൂചിപ്പിക്കേണ്ടെന്ന അല്ലെങ്കിൽ ഉണർത്തേണ്ടുന്ന ഒരു ബാധ്യത ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇന്നൊരു വീഡിയോ ആക്കി ചെയ്യുന്നത്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനിയുടെ മൂന്നിലെ സ്ഥിതി വളരെയേറെ ഗുണകരമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം ശനി രാശി മാറുകയും തുടർന്ന് അവർക്ക് നാലാം ഭാവത്തിൽ അർദ്ധാഷ്ടമ ശനിയായിട്ട് വരികയും ചെയ്യും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഏകദേശ കണക്കനുസരിച്ച് തുടർന്ന് രണ്ടര വർഷക്കാലം ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്ര ജാതരെ സംബന്ധിച്ച് അവർക്ക് ശനി നാലാം ഭാവത്തിൽ അർദ്ധാഷ്ടമ ശനി ദോഷമായിട്ട് ഭവിക്കുന്നു. അപ്പം ഇവർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് നിൽക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെ ശനിയുടെ ആനുകൂല്യമുള്ളൂ ആനുകൂല്യമുള്ളൂ എന്നർത്ഥം. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുമ്പ് തന്നെ നേടേണ്ടവർ നേടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടുന്ന പരിശ്രമം നടത്തി നേടിക്കൊള്ളണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി കഴിഞ്ഞാൽ പിന്നെ രണ്ടര വർഷത്തേക്ക് ശനി നാലാം ഭാവത്തിൽ അർദ്ധാഷ്ടമ ശനി ദോഷമായിട്ട് നിൽക്കുന്നു എന്നൊരു ബോധം ഈ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുൻപ് ഭൂമി വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവരത് വാങ്ങുന്നതാണ് നല്ലത്. വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അത് വിൽപ്പന നടത്തുന്നതാണ് നല്ലത്. ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഗൃഹനിർമ്മാണം നടത്തി മാറ്റുന്നത് നല്ലതാണ്. തൊഴിൽ നേടുവാനോ വിദേശത്ത് പോകുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചും അത്തരത്തിലുള്ള കാര്യവിജയത്തിലേക്ക് നീങ്ങുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുവാൻ വേണ്ടുന്ന പരിശ്രമം നടത്തേണ്ടതാണ്. കാരണം കടബാധ്യതകൾ കൂടുതലായിട്ട് വെച്ചുകൊണ്ട് പോയാൽ കാര്യം നടക്കത്തില്ല. കടബാധ്യതകൾ വളരെ വളരെയേറെ കുറച്ചുകൊണ്ടും സ്ഥിരമായിട്ടുള്ള ഏതെങ്കിലും ഒരു വരുമാന മാർഗം തരപ്പെടുത്തി എടുത്തുകൊണ്ടും ലഭ്യമാക്കിക്കൊണ്ടും മുന്നോട്ട് പോകുവാനുള്ളൊരു പക്വത കാണിച്ചാൽ മാത്രമേ കാര്യവിജയമുണ്ടാവുകയുള്ളൂ.
കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അവസാനം, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തൊമ്പതാം തീയതി കഴിഞ്ഞാൽ പിന്നെ രണ്ടര വർഷക്കാലം അർദ്ധാഷ്ടമ ശനി ദോഷം വരുന്നെന്ന് പറയുമ്പം ഏത് കാര്യത്തിലും ഒരു പ്രതിസന്ധി, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോവാതിരിക്കുക, സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് പ്രതിസന്ധികൾ ഉണ്ടാകുക, ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക വഞ്ചനകളോ കൃത്രിമത്വമോ ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവയൊക്കെ പുറത്തു വരികയും നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെയും കടന്നു പോവുക, പേരുദോഷം ഉണ്ടാവുക, ദുഷ്കീർത്തി, സൽകീർത്തിയെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ദുഷ്കീർത്തി, ഇങ്ങനെ ഒരു ദോഷഭാവത്തിലൂടെ കടന്നു പോകാനിടയിലൊരു കാലഘട്ടം. അപ്പം അത് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കുമ്പോൾ അതിന് മുൻപുള്ള കാലഘട്ടത്തിൽ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ പൂർണ്ണമായിട്ടല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും കുറച്ച് കൊണ്ടുവന്നാൽ വലിയ തരത്തിലുള്ള കടബാധ്യതയുടെ പ്രശ്നം ഉണ്ടാകത്തില്ല. അതുപോലെ ശാരീരികമായിട്ട് വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന, ആരോഗ്യപരമായിട്ട് വളരെയേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ തുടർന്ന് രണ്ടര വർഷക്കാലം. അതിൽ വിശേഷിച്ച് പറയുകയാണെങ്കിൽ മദ്യപാന വിഷയങ്ങളിലൂടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന ശീലമുള്ളവരെ സംബന്ധിച്ച് അതീവ ജാഗ്രതയും ശ്രദ്ധയും വേണ്ടുന്നൊരു കാലഘട്ടമാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, നാഡീഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, കരൾ പോലെയുള്ള ആന്തരിക അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രോഗദുരിതങ്ങളൊക്കെ കലശലാകാനും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചികിത്സകളൊക്കെ വേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുമുള്ള ഈ സാഹസിക പ്രവർത്തികൾ, ശ്രദ്ധയില്ലാതെ വാഹനം ഓടിക്കുക, മദ്യപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക, ഉയരങ്ങളിൽ നിന്നുള്ള വീഴ്ച, മരക്കൊമ്പുകളിൽ പതിച്ചുള്ള മരക്കൊമ്പുകളത് ദേഹത്ത് വീണുള്ള ബുദ്ധിമുട്ട്, ഓടകളിൽ കാൽവഴുതി വീണുള്ള ബുദ്ധിമുട്ട്, പാറകളിൽ തലയിടിച്ചു വീണുള്ള ബുദ്ധിമുട്ട്, ഇവയൊക്കെ ശാരീരികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിനോ ആപത്തിനോ ബുദ്ധിമുട്ടിനോ ഒക്കെ ഉള്ളൊരു സാധ്യതയും കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അസമയത്തുള്ള യാത്രകളടക്കം ഒഴിവാക്കി നിർത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ഒരു ബലം പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും എടുക്കേണ്ടുന്നത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെയുള്ള കാലഘട്ടം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അനുകൂലമാണ് ജ്യോതിഷപരമായിട്ട് പറഞ്ഞാൽ. അതിനെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ പരിശ്രമിക്കണം, കളത്തിലിറങ്ങി കളിക്കണം. കാരണം സമയം അനുകൂലമാണെന്നും പറഞ്ഞ് പെരയ്ക്കകത്ത് കയറിയിരുന്നേച്ചും ഭാഗ്യാനുഭവം നമ്മുടെ വാതിലിൽ തട്ടി വിളിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുമെന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തൊഴിൽ തേടുന്നവരാണെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി തൊഴിൽ തേടി നേടിയെടുക്കുവാനുള്ള പരിശ്രമം നടത്തിയാൽ വിജയിക്കും. അതുപോലെ ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് വിജയമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആ മേഖലയിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പുറത്തിറങ്ങി അതിന് വേണ്ടി പരിശ്രമിച്ചാൽ ഭാഗ്യത്തിൻ്റെ തടസ്സമുണ്ടാവില്ല.
കാര്യങ്ങൾ ഏകദേശം നേടിയെടുക്കാൻ പറ്റും, അനുകൂലമായിട്ട് തന്നെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം വരെയുള്ള ഒരു കാലഘട്ടം കഴിയുന്നത്ര പ്രയോജനപ്പെടുത്തുവാനുള്ളൊരു വിവേകബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കുക. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം ക്രയവിക്രയങ്ങളടക്കം നടത്തുവാൻ താല്പര്യപ്പെടുന്നവർ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തി മാറ്റുക. വിദേശയാത്രയുമായിട്ട് ബന്ധപ്പെട്ട തരത്തിലുള്ള പരീക്ഷകളെഴുതി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ അതിനു വേണ്ട പരിശ്രമം നടത്തുക. വിദേശയാത്രാ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഏതെങ്കിലും മേഖലകളിൽ നിന്ന് എടുപ്പിക്കേണ്ടി വന്നാൽ ഇത് നടത്തുക. വിവാഹാദി വിഷയങ്ങളിലുണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവ മുന്നോട്ട് കൊണ്ടുപോവുക. അതോടൊപ്പം തന്നെ ശാരീരികമായിട്ട് ആരോഗ്യത്തെ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ഭക്ഷണപാനീയങ്ങളുടെ ഉപയോഗം വളരെയേറെ നിയന്ത്രിക്കുക. പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങളടക്കം വളരെയേറെ നിയന്ത്രിച്ചില്ലെങ്കിൽ അർദ്ധാഷ്ടമ ശനി തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പണി കിട്ടും. എന്നാൽ ശനീശ്വരൻ നമ്മളെ ബാധിക്കുന്നത് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്ര ജാതര ജാതന്മാരെയും ഓരോരോ കാലങ്ങളിൽ ശനീശ്വരൻ ബാധിക്കുന്നത് അവരവരുടെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ്. കാരണം നമ്മളെല്ലാവരും മനുഷ്യദേഹം എടുത്തവരാണ്. ദേഹത്തിൻ്റേതായിട്ടുള്ള ഭോഗ സുഖാധിക്യ വാഞ്ചകളുണ്ടാകും. കാരണം പലതരത്തിലുള്ള സുഖഭോഗങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. ആ സുഖഭോഗങ്ങൾ നേടാൻ വേണ്ടി നമ്മൾ നേരായ മാർഗത്തിലൂടെയും നേരല്ലാത്ത മാർഗത്തിലൂടെയും എല്ലാവരുമൊക്കെ പലരും സഞ്ചരിക്കുന്നവരാണ്. അപ്പോൾ നേരല്ലായ മാർഗത്തിലൂടെയാണ് നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ സഞ്ചരിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ തിരിച്ചടി സ്വാഭാവികമാണല്ലോ. അപ്പോൾ ആ തിരിച്ചടിയുമായിട്ട് ശനീശ്വരൻ വരുമ്പോൾ അദ്ദേഹം നമ്മളെ വീണ്ടും നിരീക്ഷിക്കുകയാണ്. കാരണം ഇവൻ ഇത് മുൻപിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഈ ഒരു കാലഘട്ടത്തിൽ ഇവൻ എങ്ങനെയാണെന്ന് കൂടെ നമ്മൾ പരീക്ഷിക്കും. കർമ്മഫലം നോക്കിയാണ് ശനീശ്വരൻ ഫലം നൽകുക എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മം കൂടെ നോക്കാറുണ്ട്. അപ്പം അദ്ദേഹം നമ്മളെ നിരീ പിടികൂടി അഷ്ടമശനിയായിട്ട് കടന്ന് വരുന്ന സമയത്ത് നമ്മൾ നന്നാകാനുള്ള പ്ലാനൊന്നുമില്ല. മദ്യപിച്ച് ലഹരി പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ടും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിലൂടെയും അനാവശ്യമായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പിലൂടെയും മറ്റ് മറ്റുള്ളവർ വഞ്ചിച്ചും പറ്റിച്ചും ചതിച്ചും വേദനിപ്പിച്ചുമൊക്കെ നമ്മൾ ഓരോന്ന് നേടി കള്ളവും കാപ്പടവും കാപ്പട്ടിയും ഒക്കെ കാണിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പീഡനം കടുക്കും. അല്ല, ഇതുവരെ നന്നായില്ലേ, എങ്കിൽ നിന്നെ ഞാൻ നന്നാക്കിയിട്ടേ പോകത്തുള്ള നിലപാട് ശനീശ്വരൻ സ്വീകരിക്കും എന്ന് ജ്യോതിഷം പറയുന്നതിൽ അത്ഭുതപ്പെടാനില്ല. അപ്പം തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയും ചതിയും കുതികാലുവെട്ടും മറ്റുള്ളവൻ്റെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള ഒരു വ്യഗ്രതയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവനവന് വിധിച്ചത് കിട്ടുന്നതിൽ മാത്രം സംതൃപ്തി നേടിക്കൊണ്ടും അവനവന് വിധിച്ചത് തേടി നേടിയെടുക്കുവാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടും മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ കാലഘട്ടത്തെ അതിജീവിക്കാൻ പറ്റൂ. അല്ല, നമ്മൾ ഒരു തരത്തിലും പ്രയത്നിക്കാൻ തയ്യാറല്ല, ഒരു തരത്തിലും നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറല്ല, ഒരു തരത്തിലും നമ്മൾ അധ്വാനിക്കാൻ തയ്യാറല്ല. നമുക്കെല്ലാ കാര്യങ്ങളും നടന്നു മാറണം, നേടണമെന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും കള്ളം പറയേണ്ടി വരുന്നത്, കാപട്യം കാണിക്കേണ്ടി വരുന്നത്, വഞ്ചന കാണിക്കേണ്ടി വരുന്നത്, ചതിവ് കാണിക്കേണ്ടി വരുന്നത്, വേണ്ടാത്ത പണിയെല്ലാം ചെയ്യേണ്ടി വരുന്നത്. നമ്മളെങ്ങനെയാണ് ഭിക്ഷയെടുത്തും ജീവിക്കുന്ന ആൾക്കാരില്ലേ നാട്ടിൽ.
കാരണം ഒരു കൈയും ഒരു കാലില്ലാത്തവനും ഭിക്ഷയെടുത്ത് ജീവിക്കുന്നുണ്ട്. കുഷ്ഠരോഗികളെ പോലെയുള്ള മാരകമായ രോഗം ബാധിച്ചവരും ഭിക്ഷയെടുത്ത് ജീവിക്കുന്നുണ്ട്. അവനവനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പരിശ്രമം ഏത് മേഖലയിലുണ്ടാവണം. അല്ല നമ്മളൊന്നിനും പോവില്ല, നമുക്കത് ചെയ്യുന്ന നാണക്കേടാണ്, ഇത് ചെയ്യുന്ന നാണക്കേടാണ്, അതിലോട്ട് പോവില്ല, ഇതിലോട്ട് പോവില്ല. നമ്മൾ നാണക്കേട് വിചാരിച്ചിരുന്ന വെച്ചാൽ മറ്റുള്ളവനെ പറഞ്ഞു പറ്റിച്ചോ കബളിപ്പിച്ചോ ചതിച്ചോ വഞ്ചിച്ചോ ഒക്കെ എന്തെങ്കിലും നേരിട്ട് എന്താ പറയുക? ആ നാണക്കേട് വിചാരിക്കാതെ നമ്മളിറങ്ങി ഭിക്ഷയെടുത്താൽ അതിനൊരു അന്തസ്സില്ലേ? അപ്പം ഇങ്ങനെ ചിന്തിക്കാതിരിക്കുന്നതാണ് നമ്മളിൽ പലരുടെയും പ്രതിസന്ധികൾക്ക് കാരണം. കാരണം നമ്മളില്ലാത്ത മാനാഭിമാന ബോധം ഉണ്ടാക്കുക, എന്നിട്ട് നമ്മൾ ചെയ്ത് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന കാര്യം പോലും നമ്മൾ ചെയ്യാതെ മറ്റുള്ളവരെ ഏതെങ്കിലും പറഞ്ഞ് പറ്റിച്ചോ കബളിപ്പിച്ചോ വഞ്ചിച്ചോ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടാൻ ശ്രമിക്കുക. അതൊന്നും നമുക്ക് ലാസ്റ്റ് ചെയ്യില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മളെ തിരിച്ചടികൾ നൽകി പോ മനസ്സിലാക്കാൻ വരുന്നതാണ് ശനീശ്വരൻ. അപ്പം ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദക നക്ഷത്രാതിരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം വരെയൊക്കെ നിങ്ങൾക്ക് കുഴപ്പമില്ലാത്തൊരു ഗ്രഹസ്ഥിതിയൊക്കെ പറയാം, പ്രത്യേകിച്ച് ശനിയുടെ ഒരു നിൽപ്പ്. പക്ഷേ മാർച്ച് മാസം കഴിയുമ്പോൾ ശനി മാറി. മാർച്ച് മാസം ഇരുപത്തൊൻപതാം തീയതി കഴിയുമ്പം ശനീശ്വരൻ മാറുന്നു. അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളും രാശിയും സ്ഥിതിയെല്ലാം കൂടി ഞങ്ങൾ പുറകെ വിടുകയെന്നാണ്. എന്നാൽ ശനീശ്വരൻ മാറിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ശനിയുടെ ആനുകൂല്യം അപ്പോൾ കിട്ടില്ല. അപ്പം അതുകൊണ്ട് അവനവൻ്റെ ജീവിതത്തിൽ നേരെയാക്കി കൊണ്ടുപോകാൻ അവനവൻ പരിശ്രമിക്കുക. മറ്റാരെങ്കിലും കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ക്രമീകരിച്ചിട്ട് കാര്യമില്ല. മറ്റാരുടെയെങ്കിലും അധ്വാനമോ മറ്റാരുടെയെങ്കിലും സ്വത്തോ ധനമോ കണ്ടുകൊണ്ട് നമ്മൾ ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടും കാര്യമില്ല. നമ്മളെ നമ്മളായിട്ട് ജീവിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ജീവിക്കുക, നമ്മളെ കൊണ്ട് എടുക്കാവുന്ന പണിയെടുത്ത് മാന്യമായിട്ട് ജീവിക്കാനുള്ള പരിശ്രമം നടത്തുക. അതിലാരുടെയെങ്കിലും കണ്ണുനീര് വീഴുന്ന ധനം ഉണ്ടാവരുത്. ആർക്കെങ്കിലും അവകാശപ്പെട്ട് തട്ടിപ്പറിക്കരുത്. ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ വഞ്ചന കാട്ടരുത്. ഏതെങ്കിലും വ്യക്തികളെ വിശ്വാസവഞ്ചനയിൽ അകപ്പെടുത്തരുത്. ഇത് തരത്തിലുള്ള ഒരു അന്യായമായ കാര്യങ്ങൾ, അതായത് സഹജീവികൾക്ക് പോലും നമ്മൾ ഉപദ്രവം ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ വീട്ടിൽ കാക്ക, പൂച്ച, പട്ടി, പക്ഷി ഇത് ഒന്നും ഉപദ്രവിക്കാനുള്ള അവകാശം നമുക്കില്ല. അപ്പോൾ അവനവനെ ശുദ്ധീകരിച്ചുകൊണ്ട് അവനവൻ്റെ ആത്മശുദ്ധി നേടിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏകദേശം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷമുള്ള അഷ്ടം അർദ്ധാഷ്ടമ ശനിദോഷകാലത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ ശനീശ്വരൻ പിടിക്കും. പിടിക്കുമെന്നല്ല, നേരായ മാർഗത്തിലൂടെയല്ല സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ ഒടിക്കും. കാരണം മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദ നക്ഷത്രാതിരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി വലിയ നല്ല സമയമാണ്, അത് തർക്കമൊന്നുമില്ല കാര്യത്തിൽ. പക്ഷേ മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദത്തിൽപ്പെട്ട ധനുക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഏകദേശം ഇരുപത്തി ഒൻപതാം തീയതി കഴിഞ്ഞാൽ തുടർന്ന് രണ്ടര വർഷക്കാലത്തേക്ക് അർദ്ധാഷ്ടമ ശനിദോഷം, ശാരീരികമായിട്ടുള്ള പ്രതിസന്ധികൾ, കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികൾ, ഇതിലൊക്കെ പോയി വീഴാതിരിക്കണമെങ്കിൽ സത്യത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുക, നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കുക, അവരവർക്ക് അർഹതപ്പെട്ടത് മാത്രം ആഗ്രഹിക്കുക, അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളും സൗഹൃദങ്ങളൊക്കെ ഒഴിവാക്കുക. നമുക്ക് തന്നെ അറിയാം ശരിയല്ല എന്നറിയാം, അവരുമായിട്ടുള്ള ഇടപാട്, ബന്ധം, അവരുടെ നീക്കം ശരിയല്ലെന്നറിയാം. അപ്പോൾ അത്തരക്കാരെ നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കി നിർത്തുക. കാരണം അവരുടെ താൽക്കാലികമായിട്ടുള്ള താല്പര്യങ്ങൾക്കല്ല പ്രാധാന്യം, നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ജീവിതത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ഇത്തരത്തിലൂടെയുള്ളൊരു തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ അർദ്ധാഷ്ടമ ശനിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. പിന്നെ വഴുതി വീഴാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. എടുത്ത് ധൃതി പിടിച്ച് ഓടേണ്ടി വരുമ്പം ബസ്സിൽ കയറുമ്പോൾ, ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ, റോഡ് മുറിച്ച് കടക്കുമ്പോൾ, ഉയരങ്ങളിൽ സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ വഴുവഴുപ്പുള്ള പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോഴൊക്കെ വഴുതി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിഷജന്തുക്കളിൽ നിന്നും ഭയമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഗ്നി, കറണ്ട്, വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. ഗ്യാസ് കണക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ ശ്രദ്ധ വേണം. അതീവ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. അപ്പോൾ നമ്മളെ കർമ്മഫലം മോശമാകാതിരിക്കാൻ നമ്മൾ ഇന്ന് ഏകദേശം ഒരു പരിശ്രമം നടത്തിയാൽ അർദ്ധാഷ്ടമ ശനി ദോഷം വന്നാൽ പോലും വലിയ രീതിയിൽ നമ്മളെ ബാധിക്കത്തില്ലെന്ന് പറയാം. ഇനി അതല്ല, നമ്മൾ ഏത് അർദ്ധാഷ്ടമ ശനി എങ്ങനെ വന്നാലും ഞങ്ങൾ ഇങ്ങനെ പോകൂ എന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നതിനും വിരോധമൊന്നുമില്ല. അപ്പോൾ പിന്നെ ശനിദോഷം വന്ന് പ്രതിസന്ധിയും ബുദ്ധിമുട്ടും ആകുമ്പോഴത്തേക്കും ശനീശ്വരനെ പള്ളു പറഞ്ഞിട്ടോ, അതല്ലെങ്കിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെയും അടച്ചാക്ഷേപിച്ചിട്ടോ, നവഗ്രഹങ്ങളെ മുഴുവൻ തെറി പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്ന ജ്യോതിഷത്തെ വിമർശിച്ചിട്ടോ കൊണ്ടോ ഒന്നും യാതൊരു ഗുണഫലവും കിട്ടത്തില്ല. നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകണമെങ്കിൽ അതിന് വേണ്ടുന്ന മാർഗ്ഗം നമ്മൾ തേടണം. അല്ലാതെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ശാസ്ത്രത്തെ നമ്മൾ ആക്ഷേപിച്ചിട്ട് എന്താ കാര്യം? അപ്പം അതുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നൊരു കാലഘട്ടമാണെന്ന് മാത്രമാണ് ധനുക്കൂറുകാരായിട്ടുള്ള മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദക്കാരോട് പറയാനുള്ളത്. ഈ ശനീശ്വരൻ്റെ രാശിമാറ്റത്തെ സംബന്ധിച്ചിട്ടുള്ള വിശദവും കൃത്യവുമായിട്ടുള്ള ജ്യോതിഷ വിവരങ്ങൾ യഥാസമയം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞങ്ങൾ ധനുക്കൂറുകാരായിട്ടുള്ള പ്രേക്ഷകരോട് ഞങ്ങൾക്കൊരു കടപ്പാടുള്ളത് കൊണ്ട് അവർക്ക് ചില ദോഷങ്ങൾ വരാനിടയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി മാത്രം എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള ജ്യോതിഷ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നാലെ അതിൻ്റെ പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതാണ്.